നമസ്കാരം. sabarimalaയിലെ ദ്വാരപാലക ശില്പവും സ്വർണ്ണപ്പാളികളും വിവാദമായ സാഹചര്യത്തിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന രുദ്രാക്ഷമാലയും യോഗദണ്ഡും സ്വർണം പൂശാൻ കൊണ്ടുപോയതിലെ ദുരൂഹത വീണ്ടും ചർച്ചയാകുന്നുവെന്ന വാർത്ത മറുനാടൻ നൽകിയത് ഒക്ടോബർ 1-നാണ്. ഒരു ദേവസ്വം ഉന്നതനാണ് അത് കൊണ്ടുപോയതെന്നും വ്യക്തമായിരുന്നു. ഇന്ന് രാവിലെ കൊണ്ടുപോയത് ജയശങ്കർ പത്മനാണെന്നും വിശദീകരിച്ചു. ആരായിരുന്നു ജയശങ്കർ പത്മൻ എന്നതിന് ഉത്തരം വരികയാണ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മകനാണത്. അതായത് മകനെ യോഗദണ്ഡ് ഏൽപ്പിച്ചത് സ്നേഹസമ്പന്നനായ അച്ഛനാണ്. നേർച്ച എന്ന തരത്തിലാണ് യോഗദണ്ഡ് സ്വർണം പൂശാൻ കൈമാറിയത്. ശ്രീകോവിലിൽ നിന്നും കൊണ്ടുപോയ യോഗദണ്ഡും രുദ്രാക്ഷമാലയും തന്നെയാണോ തിരിച്ചു കൊണ്ടുവന്നതെന്ന കാര്യത്തിലാണ് സംശയമുയരുന്നത്. ദേവസ്വം ബോർഡിന്റെ അറിവോടെ കൊണ്ടുപോയവ തിരിച്ചെത്തിച്ചപ്പോൾ പരിശോധിച്ചത് സ്ഥിരീകരിച്ചതായും രേഖകളില്ല. വർഷങ്ങളായി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന രുദ്രാക്ഷമാല തന്നെയാണോ ഇപ്പോഴുള്ളതെന്ന സംശയം പ്രകടിപ്പിച്ച് ഭക്തരും രംഗത്ത് വന്നിരുന്നു. ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടന്ന കാലത്ത് പന്തളം കൊട്ടാരം സമർപ്പിച്ചതാണ് യോഗദണ്ഡ്. ഹരിവരാസത്തിനു ശേഷം അയ്യപ്പൻ നിദ്രയിലേക്ക് പ്രവേശിക്കുമ്പോൾ യോഗദണ്ഡും രുദ്രാക്ഷമാലയും അണിയിച്ചു വരുന്നു. തുടർന്ന് ഭസ്മാഭിഷേകം ചെയ്താണ് യോഗനിദ്രാവസ്ഥയിലേക്ക് കടക്കുന്നത്. വിശ്വാസമനുസരിച്ച് അയ്യപ്പന്റെ അച്ഛന്റെ സ്ഥാനമാണ് പന്തളം കൊട്ടാരത്തിന്. അതായത് പന്തളം കൊട്ടാര പ്രതിനിധി മകനായ അയ്യപ്പന് അച്ഛൻ എന്ന നിലയിൽ സമർപ്പിച്ച ദണ്ഡ്. ഈ ദണ്ഡാണ് ദേവസ്വം പ്രസിഡന്റായ പത്മകുമാർ എന്ന അച്ഛൻ മകനായ ജയശങ്കറിന് സ്വർണം പൂശാനായി നൽകിയത്. ശ്രീകോവിലിനുള്ളിലെ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന രുദ്രാക്ഷമാലയിൽ സ്വർണം കെട്ടണമെന്നും യോഗദണ്ഡിൽ സ്വർണം പൂശണമെന്നും 2018-ലാണ് ദേവസ്വം ബോർഡിനൊരു ആഗ്രഹമുണ്ടായത്. മാസപൂജ കഴിഞ്ഞ് നടയടച്ചപ്പോൾ രുദ്രാക്ഷമാലയും യോഗദണ്ഡും സ്വർണം പൂശാനായി കൊണ്ടുപോവുകയായിരുന്നു. അടുത്ത നട തുറക്കുന്നതിന് മുൻപ് തിരിച്ചെത്തിച്ചതായിട്ടാണ് ബോർഡ് അധികൃതർ ജീവനക്കാരെ അറിയിച്ചത്. എവിടെ കൊണ്ടുപോയാണ് സ്വർണം പൂശിയതെന്ന കാര്യത്തിലും വ്യക്തത വരുത്തിയിരുന്നില്ല. വർഷങ്ങളായി അയ്യപ്പ വിഗ്രഹത്തിൽ അണിഞ്ഞിരുന്ന മാലയിലെ ഒരു രുദ്രാക്ഷം ലഭിക്കുന്നത് പോലും അതീവ അനുഗ്രഹമായിട്ടാണ് ഭക്തർ കാണുന്നത്. ഇത് രണ്ടും കൊണ്ടുപോകുന്നതിന് മുൻപ് തിരിച്ചു കൊണ്ടുവന്ന ശേഷവും ആരെയും കാണിച്ച് സ്ഥിരീകരിക്കാൻ അധികൃതർ തയ്യാറായിരുന്നില്ല. ഇക്കാര്യത്തിലെ ദുരൂഹത കൂടുതൽ വ്യക്തമാകുകയാണിപ്പോൾ. മറുനാടൻ നൽകിയ ഈ വാർത്ത മറ്റു മാധ്യമങ്ങളും ഏറ്റെടുത്തു. ഇതോടെ സ്വർണ്ണപാളികൾക്കൊപ്പം യോഗദണ്ഡും രുദ്രാക്ഷവും മോഷണം പോയെന്ന സംശയവും ശക്തമാണ്. sabarimala ശ്രീകോവിൽ നടയടയ്ക്കുമ്പോൾ ഭഗവാനെ യോഗനിദ്രയിൽ അണിയിക്കുന്ന യോഗദണ്ഡിന്റെ അറ്റകുറ്റപ്പണികളുമായി ബന്ധപ്പെട്ട ദേവസ്വം രേഖകളിലും അവ്യക്തതയുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. 2019 ദ്വാരപാലക ശില്പങ്ങളിലെ പാളികളുടെ അറ്റകുറ്റപ്പണിക്ക് തൊട്ടു മുൻപാണ് യോഗദണ്ഡിന്റെ അറ്റകുറ്റപ്പണിയും നടന്നത്. ശ്രീകോവിലിനുള്ളിലെ ഗർഭക്ഷേത്രത്തിൽ മാത്രം സൂക്ഷിക്കുന്ന യോഗദണ്ഡും ഇതോടൊപ്പമുള്ള രുദ്രാക്ഷമാലയും അറ്റകുറ്റപ്പണിക്കായി sabarimalaയ്ക്ക് പുറത്തു കൊണ്ടുപോയോ എന്നതിലാണ് വ്യക്തത കുറവുള്ളത്. സന്നിധാനത്ത് തന്നെയാണ് സ്വർണം ചുറ്റുന്ന പ്രവൃത്തി നടന്നതെന്ന് ദേവസ്വം ബോർഡ് വിശദീകരിച്ചെങ്കിലും അന്നത്തെ രേഖകളിൽ സ്ഥലം വ്യക്തമാക്കിയിട്ടില്ല. ഹൈക്കോടതിയുടെ അനുമതി ലഭിച്ചിരുന്നുവെന്ന് സൂചനയുണ്ടെങ്കിലും അക്കാര്യവും വ്യക്തമാക്കിയിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. അതായത് ഇക്കാര്യത്തിലും അന്വേഷണം നടക്കുകയാണിപ്പോൾ. രേഖകളില്ലാത്തത് പ്രതിസന്ധിയായി മാറുകയും ചെയ്യുന്നു. 2019 മാർച്ച് 16 ദേവസ്വം ബോർഡ് തീരുമാനപ്രകാരമാണ് സ്വർണം ചുറ്റാൻ യോഗദണ്ഡും രുദ്രാക്ഷമാലയും ഏറ്റെടുത്തത്. ജയശങ്കർ പത്മനെ ഇതിന് ചുമതലപ്പെടുത്തിയെന്ന് രേഖകളിൽ പറയുന്നുണ്ട്. സ്വർണ്ണപ്പണിക്കാർ യോഗദണ്ഡിലെ സ്വർണ്ണ ചുറ്റുകൾ തൂക്കി 19.2 ഗ്രാം സ്വർണമെന്ന് തിട്ടപ്പെടുത്തി. പിന്നീട് 44.54 ഗ്രാം സ്വർണം ഉപയോഗിച്ച് 18 സ്വർണ്ണ ചുറ്റുകളും അടിഭാഗത്ത് സ്വർണ്ണക്കപ്പും തീർത്തു. രുദ്രാക്ഷമാലകൾ പുളിഞ്ചിക്കായി ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കിയതായും 2019 ഏപ്രിൽ 14-ന് തയ്യാറാക്കിയ മഹസർ വ്യക്തമാക്കുന്നു. സ്വർണ്ണപ്പാളി വിവാദത്തിൽ സസ്പെൻഷനിലായ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ബി മുരാരി ബാബു, വിരമിച്ച എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ, തിരുവാഭരണ കമ്മീഷണർ KS Baiju എന്നിവർ മഹസറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതായത് രണ്ടിന് പിന്നിലും ഒരേ സംഘം.
ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ തട്ടിയെടുത്തെന്ന ആരോപണം ശക്തമായി ഉയരുകയാണ്. sabarimalaയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ പീഠം കാണാതായ സംഭവത്തിലെ അന്വേഷണം സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്കും എത്തിക്കഴിഞ്ഞു. 2019-ൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർഷിപ്പിൽ ചെന്നൈയിലാണ് ചെമ്പുപാളികൾക്ക് സ്വർണം പൂശിയത്. ആ കാലത്ത് തന്നെ ദ്വാരപാലക ശില്പങ്ങൾക്ക് പീഠം കൂടി നിർമ്മിച്ചിരുന്നു. ഇവ ജീവനക്കാരനായ കോട്ടയം ആനിക്കാട് സ്വദേശി വാസുദേവൻ വഴി sabarimalaയിലേക്ക് എത്തിച്ചെങ്കിലും അളവിലുള്ള വ്യത്യാസം കാരണം സ്ഥാപിക്കാനായില്ല. പിന്നീട് എവിടെയാണെന്നത് അറിയില്ലെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരുന്നത്. വാസുദേവൻ തന്നെ ഇത് സൂക്ഷിക്കുകയായിരുന്നുവെന്നും സ്വർണ്ണപ്പാളി വിവാദം വന്നതോടെ സഹോദരി മിനിദേവിയുടെ വീട്ടിലെത്തിക്കുകയുമായിരുന്നുവെന്നുമാണ് വിവരം.